ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വന്നേക്കുന്ന മുടിയിൽ താരം പോകുന്നൊരു ടെക്നിക്കായിട്ടുമാണ്.
നമുക്കിന്ന് ചെമ്പരത്തി താളി, നമ്മൾ ചെമ്പരത്തി താളി പറിക്കുവാണ്. ചെമ്പരത്തി ഇലയായിട്ടോ, ഇല പറിച്ചെടുക്കുവാണ്. മക്കളായിട്ടോ ചെയ്യുന്നത്. നമുക്ക് താരൻ പോകാൻ നല്ലൊരു ബെസ്റ്റ്, പണ്ടൊക്കെ പണ്ടത്തെ ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്ന സാധനമല്ലേ, നല്ല റിസൾട്ടാണ് കേട്ടോ ഇതിന്. നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ ചെയ്താൽ തന്നെ നല്ല റിസൾട്ടാണ് കേട്ടോ. ഇതാ കുഞ്ഞാവ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായി കഴുകി എടുക്കണം കേട്ടോ. ഇവിടെ നമുക്ക് ഈ കഴുകിയ ചെമ്പരത്തി താളി ഇട്ട് കൊടുക്കാവേ. ചെമ്പരത്തി ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാവേ. അല്ലോ, അതിൻ്റെ ഒപ്പം അരയ്ക്കാനൊരു കറ്റാർ വാഴ ചെറിയൊരു കഷ്ണം കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. നമുക്ക് അരച്ചെടുക്കാവേ. ഇനി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇങ്ങനെ തേക്കാൻ തേക്കുന്നത് നല്ലതാണ്. അപ്പോൾ ചിലവർക്ക് ഇതിൻ്റെ ഈ ഒരു ചണ്ടിയൊക്കെ തല തലയിലിരിക്കുന്ന ഇഷ്ടപ്പെടില്ലേ. അപ്പോൾ ഒന്ന് അരിച്ചെടുക്കാം. ഞാൻ അരിച്ചെടുത്താട്ടോ ഉപയോഗിക്കുക. അരിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം അധികം ചേർക്കാതെ കേട്ടോ, ഇച്ചിരി വെള്ളം ചേർത്ത് അരച്ചെടുത്ത കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
alain ayan വ്ലോഗിലേക്ക് എല്ലാവർക്കും
ഇതുപോലെ മൊത്തം ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ചില ആൾക്കാർക്ക് തലയ്ക്ക് തണുപ്പ് പ്രശ്നമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചാൽ മതി, ഒരുപാട് സമയം വെക്കരുത്. ഞാനൊരു അഞ്ച് മിനിറ്റേ വെക്കുന്നുള്ളൂ കേട്ടോ. എനിക്ക് അലർജിയൊന്നുമില്ല, നല്ല അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അധികം വെക്കണ്ട. കാരണം സമയം കൂടുന്നതോടെ നല്ല റിസൾട്ടാണ്. പക്ഷേ ഈ സമയത്ത് തണുത്ത കാലാവസ്ഥയിലൊക്കെ നമുക്ക് ഇതിൻ്റെ ഒരുപാട് സമയം യൂസ് ചിലപ്പോൾ ജലദോഷം പിടിക്കും. അപ്പോൾ ഒരു അലർജി പ്രോബ്ലം ഉള്ളവർക്ക് രണ്ട് മൂന്ന് മിനിറ്റ് മതി, ഇല്ലാത്തവർക്ക് ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്യാം.